പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ ഇപ്പമുള്ള ആങ്കിൾ ലെങ്തുള്ള പാൻറ്റുണ്ടല്ലോ, നമ്മൾ ബോട്ട് ഇത് ചുരിദാർ ടോപ്പിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന അതിൻ്റെ ഒരു കട്ടിങ്ങാണ്. 38 ഇഞ്ച് ഇറക്കം, 34 ഇഞ്ച് വേസ്റ്റ്, 40 ഇഞ്ച് സീറ്റ്, കാൽവണ്ണം ടൈറ്റ് നമുക്ക് 22, ബോട്ടം 12. പ്രത്യേകം നിങ്ങൾ ഓർത്തോണം, ഈ ഒരു അളവൊന്ന് കുറിച്ച് വെക്കുവാണെങ്കിൽ എൻ്റെ കൂടെ കട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. 38 ലെങ്ത്, വേസ്റ്റ് 34, സീറ്റ് 40, കാൽവണ്ണം ഫുള്ള് 22 ബോട്ടം 12. പ്രത്യേകം നമ്മൾ ഇതിൻ്റെ ഓരോ കണക്കുകൾ വെച്ച് തന്നെ ഈ ഒരു അളവിൽ നിന്ന് നിങ്ങൾക്ക് വെട്ടാൻ പഠിക്കുവാണെങ്കിൽ അടുത്തൊരളവിൽ നിങ്ങൾക്ക് തീർത്തും ഒരു വ്യത്യാസം വരുത്താൻ പറ്റും. അപ്പോൾ നമുക്ക് കട്ടിങ്ങിലേക്ക് പോയാലോ, തുടങ്ങിയ കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളിങ്ങനെ തുണി മുറിച്ചിട്ടിട്ട് അത് 60 ഇഞ്ച് വീതിയാണ്. നമുക്കൊരു 1.5 മീറ്റർ, 1.25 മീറ്റർ, 1.20 നമുക്ക് ഈസിയായിട്ട് വെട്ടിയെടുക്കുകയും ചെയ്യാം. സൈഡ് നമ്മൾ പോക്കറ്റും കൊടുക്കുന്ന ഒരു മോഡലാണ്. ഇപ്പോൾ പോക്കറ്റുള്ള pant ഒത്തിരി പേര് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ആ രീതിയിലൊരു പാൻസിൻ്റെ കട്ടിങ്ങാണ് ഞാൻ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിനോടൊപ്പം തന്നെ വെട്ടിപ്പോകാനും നല്ലപോലെ പഠിക്കാൻ പറ്റും. അപ്പം അതിനുള്ളൊരു കട്ടിങ്ങും എങ്ങനെയാണെന്നും അത് തുടങ്ങുന്ന ഏത് വിധത്തിലാണെന്നും ഒക്കെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ തേര് പീസുള്ള സൈഡ് നമ്മുടെ ടേബിളിനോട് അടുപ്പിച്ചിടുക. ആദ്യം തന്നെ തുണിയുടെ ഡാമേജോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ആദ്യം തന്നെ നോക്കണം. അകമ്പുറം ഉണ്ടോ എന്ന് നോക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മൾ നിന്ന് വെട്ടുന്ന ടേബിളിന് അങ്ങോട്ട് ആ തേര് പീസ് സൈഡ് മടങ്ങിയതിടുക. ആദ്യം നമ്മൾ സ്കെയിൽ കൊണ്ട് തുണി ഒന്ന് വൃത്തിയാക്കിയെടുക്കണം, നല്ലപോലെ ലെവൽ ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ കൊടുക്കുന്നത് 1 ഇഞ്ച് തയ്യൽ തുമ്പ് മടക്കാൻ. അത് കഴിഞ്ഞ് 1 ഇഞ്ച് നീളത്തെയും കൊടുക്കണം. പിന്നെ നമ്മൾ അതും വരയ്ക്കണം, കാരണം വേറൊരു ടൈലറിന് കൊടുക്കുവാണ് നമ്മുടെ മാർജിൻ അറിയാൻ വേണ്ടി തയ്യക്കാർക്ക് കൊടുക്കുമ്പോൾ. പിന്നെ കൊടുക്കുന്നത് 2.5 ഇഞ്ച് സ്ലിറ്റ്. നമ്മുടെ അടിവശത്ത് നമ്മൾ സ്ലിറ്റ് കൊടുക്കുമല്ലോ, അത് 2.5 ഇഞ്ച് കൊടുക്കണം. 2.5 ഇഞ്ച് കൂടെ കൊടുത്ത് ഇതുപോലെ തന്നെ സ്ട്രെയിറ്റായിട്ടൊന്ന് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്ത് നമ്മൾ ആ ലെവൽ ചെയ്യാൻ വേണ്ടി വെച്ച ഭാഗമൊക്കെ ഒന്ന് ലെവൽ ചെയ്തിട്ട് വേണം നമ്മൾ കട്ടിങ് കാണുമ്പോൾ നല്ലൊരു വൃത്തി വേണം. അപ്പോൾ തയ്ക്കാൻ നമ്മൾ വെട്ടി കൊടുത്താലും നമ്മൾ സ്വന്തമായിട്ട് തയ്ക്കാൻ എടുത്താലും ഇത് വേണം. സൈഡിൽ നിന്ന് നമ്മൾ 3 ഇഞ്ച് 2.75 3 തള്ളണം തേര് പീസിന്. എന്നിട്ട് ബോട്ടം 12 ഇഞ്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. 12 ഇഞ്ചിൻ്റെ പകുതി, നേർ പകുതി മാർക്ക് ചെയ്യണം. 6 ഇഞ്ച് മാർക്ക് ചെയ്യണം. 3 ഇഞ്ച് സൈഡിൽ നിന്ന് മാറ്റി 6 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് 6 ഇഞ്ചിൻ്റെ സെൻറ്ററിൽ 3 ഇഞ്ചിലൊരു മാർക്ക് കൊടുക്കണം. എന്നിട്ട് നമ്മൾ നേരെ ആ മാർക്കിൽ നിന്ന് മേളിലോട്ട് ലെങ്ത് 1 ഇഞ്ച് കുറച്ച് വെക്കണം. കാരണം നമ്മൾ ഫ്രണ്ടിൽ ഒരു പടിപ്പീസ് കൊടുക്കുന്നുണ്ട്. പടി ഈ പോക്കറ്റൊക്കെ കൊടുക്കുന്നതിന് ഫ്രണ്ടിൽ നമ്മൾ പടിപ്പീസ് കൊടുക്കണം. അപ്പോൾ 38 ആണെങ്കിൽ 1 ഇഞ്ച് കുറച്ച് 37 മാർക്ക് ചെയ്യണം അടിവശത്ത് നിന്ന് മേളിലോട്ട്. എന്നിട്ട് 11 ഇഞ്ച് 11.25 ഇഞ്ച് നമ്മൾ ഇതിറക്കാൻ, അതായത് അണ്ടർ ഇറക്കുന്നത്. മുട്ട് 21, ഇത് രണ്ടിലും മാർക്ക് ചെയ്യണം. ഞാൻ അണ്ടർ ഇറക്കുന്നതിൻ്റെ കണക്ക് ഇതിനോടൊപ്പം തന്നെ പറയുന്നുണ്ട്, അതും ശ്രദ്ധിച്ചിരിക്കുക, അതും പറഞ്ഞുതരാം. മേൾ വശത്തും മാർക്ക് കൊടുക്കുക. അപ്പോൾ 11.25 എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിച്ചതെന്നുള്ളത് നമുക്ക് പറഞ്ഞു തരാൻ പറ്റും. 11.25 കണ്ടുപിടിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ 40 ഇഞ്ച് നമുക്ക് സീറ്റിൻ്റെ 1/4 10, 10-ൻ്റെ കൂടെ 1.25 കൂടെ ചേർത്ത് 11.25 നമ്മൾ മിനിമം ഈ 40 ഇഞ്ച് സീറ്റുള്ളവർക്ക് അണ്ടർ താക്കണം.
എപ്പോഴും ഓർമ്മയിലിരിക്കണം കേട്ടോ. സീറ്റ് വണ്ണത്തിൻ്റെ കൂടെ 1/4 കണ്ടിട്ട് 1.25 കൂടെ ചേർത്ത് 11 ഇഞ്ച് നമ്മൾ തീർച്ചയായിട്ടും അണ്ടർ താത്ത് വെട്ടണം. ഇത്രയും അണ്ടർ താത്ത് വെട്ടിയില്ലെങ്കിൽ നമുക്ക് ഫ്രണ്ട് വശമൊക്കെ പിടിച്ചിരിക്കും. എൻ്റെ കൂടെ തന്നെ നിങ്ങൾ മാർക്ക് ചെയ്യണേ. മാർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എളുപ്പമുണ്ട്. ഒരു കട്ട് പീസൊക്കെ എടുത്ത് മാർക്ക് ചെയ്ത് ഏകദേശം ഒരു ഐഡിയയിൽ വെച്ചാൽ എന്തുകൊണ്ട് ഞാനിത് കാണിക്കാം. 40 ഇഞ്ച് സീറ്റ്, 4-ൽ 1 പറയുന്നത് 10, 10-ൻ്റെ കൂടെ 1.25 കൂടെ ചേർത്ത് 11.25 വേണം നമ്മൾ അണ്ടർ താക്കാൻ. അണ്ടർ താക്കുന്ന കാര്യത്തിൽ എല്ലാവർക്കും ഭയങ്കര ഒരു സംശയമാണ്. കാരണം നമ്മൾ ഈ വണ്ണം, സീറ്റ് വണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ടിത് ഫ്രണ്ടിൽ നമുക്ക് താക്കാൻ പറ്റും. എത്ര ഇഞ്ച് വേണം, എത്ര ഇഞ്ച് വേണം എന്ന് എല്ലാവർക്കും സംശയമുള്ളൊരു കാര്യമാണ് ഈ അണ്ടർ താക്കുന്ന കാര്യത്തിൽ. പ്രത്യേകിച്ച് നമ്മളിതുപോലെ സ്ത്രീകൾക്ക് ഇത് തയ്ക്കുമ്പോൾ, പെൺകുട്ടികൾക്കാണെങ്കിലും നമ്മളിത് തയ്ക്കുമ്പോൾ അണ്ടർ എത്രയാണ് താക്കേണ്ടത്, പിടുത്തം വരും. പലരും ചെയ്തതിൻ്റെ അകത്ത് തന്നെ പിടുത്തം വരുന്നുണ്ട്. അപ്പോൾ അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കൃത്യമായ ഒരു കണക്ക് പറഞ്ഞു കൊടുക്കുന്നത്. സീറ്റ് വണ്ണം മെയിൻ, സീറ്റ് വണ്ണത്തിൻ്റെ 1/4 എടുത്ത് ധൈര്യമായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. അങ്ങനെ മാർക്ക് ചെയ്യണം. ആ ഒരു മാർക്കാണ് ഇപ്പോൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. എന്നോടൊപ്പം തന്നെ പോവുക. ഈ മാർക്കുകളെല്ലാം നിങ്ങൾ ചെയ്യണം. അതിനുശേഷം വേണം നമ്മൾ കട്ട് ചെയ്യാൻ തുടങ്ങാനായിട്ട്. പിന്നെ കാൽവണ്ണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനൊന്ന് പറഞ്ഞു തരാം. ഏത് രീതിയിലുള്ള സ്കെയിലാണ് ഇതിന് ഉപയോഗിച്ചതെന്ന് പറഞ്ഞു തരാം. എന്താണ് നമ്മൾ ഇതുപോലെ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പം തന്നെ നമുക്ക് ആ പാൻസിൻ്റെ ഒരു സ്കെച്ച് കിട്ടിയിരിക്കും. നമുക്ക് ഒരു പൂർണ്ണ രേഖ കിട്ടും. വരയ്ക്കുന്ന കാര്യത്തിൽ ഒരിക്കലും പഠിക്കുന്നവർ മടി കാണിക്കല്ലേ. ഇനി നമ്മൾ ആ 3.25 ഇഞ്ച് 6 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് ബോട്ടം. അതിൻ്റെ കൂടെ ഒരു 3 ഇഞ്ച് സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്യണം. ആ സെൻറ്റർ മാർക്ക് ചെയ്ത് നമുക്ക് കിട്ടുന്ന 5.75 6 കിട്ടും. ആ 6 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്യുന്ന പോലെ തേര് പീസിൻ്റെ അവിടുന്ന് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്യാൻ വേണ്ടി സ്ട്രെയിറ്റ് സ്കെയിലിങ്ങിൻ്റെ വരവ്. ഇതാണ് ഈ പാൻസിൻ്റെ സെൻറ്റർ. ഇങ്ങനെ നമ്മൾ തുല്യമായിട്ട് വെട്ടുവാണെങ്കിൽ ഒരു കാരണവശാലും ഈ pant പല ഭാഗത്തേക്ക് വലിഞ്ഞു പോകത്തില്ല. മനസ്സിലായി? നമ്മൾ ബോട്ടത്തിൻ്റെ അവിടുന്ന് കൊടുക്കുന്ന ആ സെൻറ്റർ അങ്ങ് മേൾ വരെ നമ്മൾ സെൻറ്റർ ചെയ്യണം. മുട്ടിന് 18 ഇഞ്ച് കൊടുക്കണം. മുട്ടിന് 18 കൊടുക്കും, പകുതി വെട്ടണം, 9 ഇഞ്ച് മുട്ടിന് വെട്ടണം. ബോട്ടം 6 ഇഞ്ച് വെട്ടണം. മേളുവശത്തെ കാൽവണ്ണം നമ്മൾ കൊടുക്കുന്ന 23 + 3, അത് 4 ആയാലും കുഴപ്പമില്ല. നിങ്ങൾ സ്ത്രീകളുടെയൊക്കെ അളവെടുക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അളവെടുക്കുന്നെങ്കിലും എടുക്കാം, അതും ഒരു പ്രശ്നമില്ലാത്ത കാര്യമാണ്. കുറച്ചുകൂടെ ഉറച്ച് വെട്ടാൻ പറ്റും. അങ്ങനെ കണ്ടോ, ആ ഒരളവിൽ എഴുതണം. ഇപ്പോൾ 22 + 3 25. 25 വരുമ്പോൾ ആ മേളുവശത്ത് നമുക്ക് എത്ര ഇഞ്ച് ലൂസ് തീർന്ന് കിട്ടണോ അത്രയും ലൂസിൻ്റെ പകുതി മാർക്ക് ചെയ്യണം. പകുതി മാർക്ക് ചെയ്യണം. എന്നിട്ട് മേളുവശത്ത് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ട് പോക്കറ്റ് മാർക്ക് ചെയ്യണം.
ആവുമല്ലോ. 1.25 ഇഞ്ച് താഴോട്ട് ഇറക്കി വെക്കുക. 1 ഇഞ്ച് ഇറക്കിയാലും നോക്കി 5.5 ഇഞ്ച്. 5.5 ഇഞ്ച് കൂടുതൽ പോക്കറ്റ് കൈ കൂട്ടരുത്. കൂട്ടിയെങ്കിൽ പോക്കറ്റ് നമ്മൾ നടക്കുമ്പോഴൊക്കെ ഇങ്ങനെ എന്തെങ്കിലും സാധനം ഇട്ടാൽ വെളിയിലോട്ട് തള്ളി പോകും, ആ പൊളന്ന് പോകും. ഒരു കാരണവശാലും 5, 5.5 അതിൽ കൂടുതലാക്കില്ല. അപ്പോൾ അതിട്ട് നമ്മൾ ബസ്സിലോ എവിടെയെങ്കിലുമൊക്കെ ഇരുന്നാൽ പോലും ഇതിങ്ങനെ പൊളന്ന് പോകത്തില്ല. ഇനി നമ്മൾ മാർക്ക് ചെയ്യേണ്ട 34 ഇഞ്ച് വേസ്റ്റാണ്. അരവണ്ണത്തിന്റെ നാലിലൊന്ന് മാർക്ക് ചെയ്യുക, 8.5. അത് കഴിഞ്ഞ് അങ്ങോട്ട് 1.5 ഇഞ്ചോ 1.25 ഇഞ്ചോ ഒരു ഫ്ലീറ്റ് കൊടുക്കണം. ഈ ഫ്ലീറ്റ് കൊടുത്തിട്ട് ഒരു ഫ്ലീറ്റ് കൊടുത്ത് നിർബന്ധമായിട്ടും കൊടുക്കണം. അപ്പോൾ സീറ്റും നമുക്ക് മൊത്തത്തിലൊരു ലൂസ് കിട്ടും. അത് നേരെ വരച്ചിട്ട് ഇതുപോലെ ഷേപ്പുള്ള സ്കെയിലിന് നമ്മൾ മുട്ടിൻ്റെ അങ്ങോട്ടിങ്ങനെ വരച്ച് കൊടുക്കുക. ബോട്ടത്തിനും വരയ്ക്കുക. സ്കെയിൽ വെക്കുന്ന ആ ഒരു ഷേപ്പ് നോക്കുകയാണ്. സ്കെയിൽ അങ്ങനെ തന്നെ തിരിച്ച് വെച്ച് സൈഡും വരയ്ക്കുക. കാണുന്നുണ്ടോ? വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ തിരിച്ച് വെക്കുക, വരയ്ക്കുക. തിരിച്ച് വെച്ച് അതേപോലെ വരയ്ക്കുക. സ്കെയിൽ വെക്കുന്ന ഒരു വിധം ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. സ്കെയിൽ അങ്ങനെ വെച്ചു, അതേപടി തിരിച്ച് സ്കെയിൽ തിരിച്ചിങ്ങോട്ടും വെച്ചു. വെച്ചിട്ട് അതിൻ്റെ വെളിവശത്ത് വരയ്ക്കുക. വരയ്ക്കുമ്പം കാണും അതേ നമ്മൾ ഇപ്പുറ സൈഡിൽ കൊടുത്ത യഥാർത്ഥ ഷേപ്പ് തൊട്ട് ഇങ്ങേ സൈഡിലും വരും. അതാണ് pant തയ്ച്ച് നിങ്ങൾക്ക് കാണാമല്ലോ. പാൻറ്റൊക്കെ തയ്ച്ച് നല്ല വൃത്തിയായിട്ട് കിടക്കുന്ന കാണത്തില്ലേ? അതിനുപയോഗിക്കുന്ന ഒരു സ്കെയിലാണിത്. പിന്നെ ഫ്രണ്ട് ഒരു 3/4 ഇഞ്ച് താത്തൊരു വര കൊടുക്കുക. ഏകദേശം ഒരു ക്ലിയറായി കാണുമല്ലോ. നിങ്ങൾ ഞാൻ ഒന്നും കൂടെ സ്കെച്ച് കംപ്ലീറ്റ് വരച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നും കൂടെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഒരു ബോധ്യം വരും. ഞാനൊന്ന് ആ സ്കെച്ച് വരച്ചിട്ടിരിക്കുന്നത് ഒന്നുകൂടെ ഒന്ന് കാണിക്കാം. അപ്പം ഈ ഒരു pant എല്ലാവർക്കും ഒരു സംശയം, എത്ര ഇഞ്ച് അണ്ടർ ഇതാക്കണം, എത്ര ലൂസ് കൊടുക്കണം എന്നൊക്കെ. അപ്പോൾ യഥാർത്ഥമായിട്ടൊരു ചിത്രം നിങ്ങളുടെ മനസ്സിൽ വന്നാൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വെട്ടിത്തേക്കാം. കണ്ടല്ലോ, ബോട്ടത്തിൻ്റെ കണ്ടല്ലോ, 6 ഇഞ്ച് ബോട്ടം നമ്മൾ മാർക്ക് ചെയ്തു. 3 ഇഞ്ച് സൈഡിൽ നിന്ന് രണ്ട് മുക്കാൽ കയറ്റി ബോട്ടം 6 ഇഞ്ച് മാർക്ക് ചെയ്ത് ബോട്ടത്തിൻ്റെ അവിടുന്ന് പകുതി 6 ഇഞ്ച്, 6, അതിൻ്റെ പകുതി 3. ആ 3-ൽ നിന്നാണ് നമ്മൾ സൈഡ് സെൻറ്റർ നോക്കുന്നത്. മുട്ടിൻ്റെ വണ്ണം മൊത്തം 9, 9-ൻ്റെ പകുതി 4.5, 4.5 കഴിഞ്ഞിട്ട് എത്ര ഇഞ്ച് വരുന്നു അത് നോക്കുക. കണ്ടോ, ഇവിടുന്ന് 22 + 3 മൊത്തം നമുക്ക് 25 ഇഞ്ച് തീർന്ന് കിട്ടും. അതിൻ്റെ നേർ പകുതി നമ്മൾ 12.25 മാർക്ക് ചെയ്തു. 12.25 മാർക്ക് ചെയ്ത് വേസ്റ്റ് 34, 34-ൻ്റെ നാലിലൊന്ന് നമ്മൾ മാർക്ക് ചെയ്ത് 8, 8.5 മാർക്ക് ചെയ്ത് 8.5-ന്ന് 1.25 ഇഞ്ച് ഒരു ഫ്ലീറ്റിന് മാർക്ക് ചെയ്തു. ഫ്രണ്ട് ലൂസ് കിട്ടാൻ വേണ്ടി അവിടെ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു. അങ്ങനെ വരയ്ക്കുമ്പോൾ എത്രയാണ് അത്ര നമുക്ക് അത് പിന്നെ താഴോട്ട് വരച്ചിരിക്കുന്നതും കണ്ടില്ലേ, 40 ഇഞ്ച് സീറ്റ്, സീറ്റിൻ്റെ നാലിലൊന്ന്, അതിൻ്റെ കൂടെ 1.25 കൂടെ ചേർത്ത് 11.25 നമ്മൾ അണ്ടർ ഇറക്കാൻ വേണ്ടി താത്തു. നിർബന്ധമായിട്ട് നിങ്ങളൊരു ബുക്ക് എടുത്തിട്ട് ഇതൊന്ന് എഴുതി വെക്കുക. ഇതിൽ നിന്നും മറ്റളവുകൾ കമ്പയർ ചെയ്താൽ നിങ്ങൾക്ക് വളരെ ഫിനിഷിംഗ് ആയ വിധത്തിൽ വെട്ടിയെടുക്കാനായിട്ട് സാധിക്കും. എഴുതിയെടുക്കുക. ഇനിയിപ്പം കട്ടിങ്ങിലേക്ക് പോകാം. അതിൻ്റെ ഒരു സ്കെച്ച് കണ്ടോ, pant കിടക്കുന്നത്. ഇനി കട്ടിങ്ങിലേക്ക് പോകാം. നമുക്ക് വെട്ടുന്നത് കണ്ടോ, താടി വശത്ത് നിന്ന് താഴേന്ന് വെട്ടി തുടങ്ങണം.
അങ്ങനെ വെട്ടി തുടങ്ങുക. അങ്ങനെ തന്നെ അതുപോലെ മേലുവശത്ത് നിന്ന് വെട്ടി ആ ഷേപ്പെല്ലാം കൊടുത്ത് പിന്നെ ഫ്ലൈഡ് അവിടെ വരുമ്പോൾ നമ്മൾ നോർമൽ റൗണ്ട് കത്രികയുടെ ആ ചുണ്ടുവശം കൊണ്ട് നോർമലായിട്ടുള്ള റൗണ്ട് വേണം വെട്ടാനായിട്ട്. ഇതേ സെയിം സിസ്റ്റമാണ് നമ്മൾ ജെൻസിൻ്റെ യൂണിഫോം പാൻറ്റിനും സാധാ പാൻറ്റിനും ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കൊരു കാര്യമുണ്ട്, നിങ്ങൾ ഈ ഒരു മെത്തേഡ് പഠിച്ചെടുത്താൽ നിങ്ങൾക്ക് ഏത് പാൻറ്റും വെട്ടാം. കാരണം ഇതേ സെയിം മെത്തേഡാണ് നമ്മൾ ബോയ്സിൻ്റെ സാധാ pant വെട്ടുന്നത്. ഇലാസ്റ്റിക് പാൻറ്റൊക്കെ വെട്ടുമ്പോഴും യൂണിഫോം pant വെട്ടുമ്പോഴും ഒക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ ഇത് ഉപയോഗിക്കാം. ഇനി നമുക്ക് ബാക്ക് പീസിലേക്ക് പോകണം. ബാക്ക് പീസ് വെട്ടുന്ന ഇത് കാണിച്ചു തരാം. ഫ്രണ്ട് സ്കെച്ച് വെട്ടിക്കഴിഞ്ഞിട്ടുള്ള ആ സ്കെച്ച് ഒന്ന് കണ്ടോ? എല്ലാ അളവുകളും കൃത്യമായിട്ട് ഞാൻ ഇതിലെഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കൊരു സംശയവും വരാത്ത വിധത്തിൽ. അപ്പോൾ ഇത് തയ്ച്ചെടുക്കുമ്പോൾ ഇതുപോലെ തന്നെ ഇരിക്കും. ഇത്രയും ഫിനിഷിങ്ങിൽ തന്നെ നിങ്ങൾക്കിരിക്കും. വെട്ടുന്ന കാര്യത്തിൽ യാതൊരുവിധ ഡൗട്ടും നിങ്ങൾ ഇനി അഥവാ വെട്ടുമ്പം സംശയം തോന്നിയാൽ അത് കമൻറ്റിൽ ചോദിച്ചാൽ അതും കൃത്യമായിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇനി ബാക്ക് പീസ് നമ്മൾ മാർക്ക് ചെയ്തു. ബോട്ടത്തിൻ്റെ അതേ സെയിം നമ്മൾ കൊടുത്ത മാർക്കേക്കൊരു വര വരയ്ക്കുന്നു, മുട്ടിനൊരു വര വരയ്ക്കുന്നു, കാൽവണ്ണത്തിൻ്റെ ഏറ്റവും മേളിൽ നമ്മൾ അണ്ടർ താത്തിട്ടൊരു വര വരയ്ക്കുന്നു. ഇനി നമ്മൾ ഇലാസ്റ്റിക് ഇടാൻ വേണ്ടി ആ ഫ്രണ്ട് പീസിൽ നിന്ന് 3 ഇഞ്ച് കയറ്റി വെട്ടണം. 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ആ സീറ്റിൻ്റെ സൈഡിൽ വരുന്ന വശത്തോട്ട് ഒരു 3/4 ഇഞ്ച് കയറ്റിയും കൂടെ വേണം മാർക്ക് ചെയ്യാൻ. കാരണം അങ്ങനെ ഇലാസ്റ്റിക് ഇട്ടാൽ ഒരു കാരണവശാലും നടക്കുമ്പം ഈ സീറ്റും ഫ്രണ്ടും വലിഞ്ഞു പോകത്തില്ല. ഞാനൊന്നുകൂടെ ഒന്ന് പറഞ്ഞു തരാം. ഇത് സീറ്റ് വണ്ണം 40. ഇപ്പോൾ ഇലാസ്റ്റിക്കിന് ഇടുന്നത് എന്ന് വെച്ചാൽ സീറ്റ് വണ്ണത്തിൻ്റെ കൂടെ നമ്മൾ 1/4 മാർക്ക് ചെയ്തിട്ട് 2.5 ഇഞ്ച് 2.25 ഇഞ്ച് നമ്മൾ കൂട്ടി വേണം സീറ്റ് മാർക്ക് ചെയ്യാൻ. അതായത് ഇലാസ്റ്റിക് വലിയാൻ വേണ്ടി. അളവ് ഞാനൊന്നുകൂടെ കാണിച്ചു തരാം. 40 ഇഞ്ചാണല്ലോ നമുക്ക് സീറ്റ്, മറന്നിട്ടില്ലല്ലോ. അതിൻ്റെ 1/4 ഒന്നിൽ ഒന്നുകൂടെ ഞാൻ എഴുതി കാണിച്ചു തരാം. സീറ്റ് വണ്ണം 40, 40-ൻ്റെ 1/4 10, 10-ൻ്റെ കൂടെ 2.5 ഇഞ്ച് നമ്മൾ ചേർക്കുന്നു. അങ്ങനെ അത് 12.5 ഇഞ്ച് മിനിമം തീർന്ന് കിട്ടിയിരിക്കണം തയ്യൽ തുമ്പ് തള്ളിയിട്ട്. എങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇലാസ്റ്റിക് ഇടാനും ഇത് ഇടുമ്പത്തേനും നമ്മൾ ഇരിക്കുമ്പോൾ ഒരു കാരണവശാലും ഒരു പിടുത്തം വരത്തില്ല. അങ്ങനെ തന്നെ ചെയ്യാം. മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനൊന്നും കൂടി സ്കെച്ച് കാണിച്ചു തരാം. അപ്പോൾ അവിടെ നമ്മൾ 10 ഇഞ്ച് മാർക്ക് ചെയ്തു, അതിൻ്റെ കൂടെ 2.25 ഇഞ്ചും കൂടെ തള്ളി അവിടുന്ന് സ്ട്രെയിറ്റ് സ്കെയിലൊന്ന് വരച്ചു.
ഇച്ചിരി സമയമെടുത്ത് ചെയ്താലും നമ്മൾ ആ പറയുന്ന കാര്യം കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകണം. ഇപ്പോൾ 25 ഇഞ്ച് അവിടെ തീർന്ന് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുന്ന കാര്യം നിങ്ങൾ ടേപ്പ് പിടിക്കുന്നത് എങ്ങനെയെന്നുള്ളത് നോക്കിക്കോണം. ബാക്കി ഫ്രണ്ട് പീസിൽ നിന്നും 1.5, 1.75, 1.25 തള്ളി വെട്ടുക ബാക്കി പീസ്. അപ്പോൾ അതുപോലെ തന്നെ ആ സെയിം സ്കെയിൽ തന്നെ ഉപയോഗിച്ച് സൈഡ് വശം മാർക്ക് ചെയ്യണം. ഈ സ്കെയിലൊക്കെ വാങ്ങണം കേട്ടോ. വാങ്ങിയിട്ട് സ്കെയിൽ കൊണ്ട് തന്നെ ഉപയോഗിക്കണം. എന്നാലേ ഉള്ളൂ നമുക്ക് കട്ടിങ് ഒരു ഫിനിഷിങ് വരുവുള്ളൂ. വേറൊരു ടൈലറിന് നമ്മൾ വെട്ടിക്കൊടുക്കുമ്പോൾ യഥാർത്ഥമായിട്ട് വെട്ടി തന്നെ കൊടുക്കണം. നോർമൽ സാധാ ഇലാസ്റ്റിക് പാൻറ്റിൻ്റെ മെത്തേഡ് തന്നെയാണ് നമ്മൾ ഈ സിഗരറ്റ് പാൻറ്റിനും. കണ്ടോ, 1.25 ഇഞ്ച് നമ്മളവിടെ തള്ളി, ഇവിടെ 1.5 ഇഞ്ച് തള്ളി, മേൾവശത്ത് നമ്മൾ 2.5 ഇഞ്ച് തള്ളി, പോക്കറ്റ് സൈഡ് തള്ളി. സീറ്റ് വണ്ണം 4-1 10, 10-ൻ്റെ കൂടെ അങ്ങോട്ട് ഇലാസ്റ്റിക്കിന് തള്ളിയിരിക്കുന്നത് 2.25. ഒന്നും കൂടെ എഴുതി കാണിച്ചു തരാം. ഇത് പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ട ഒരു ഇതാണ്, മറന്നു പോകുകയേ ചെയ്യില്ല, ഇല്ലെങ്കിൽ സീറ്റ് ടൈറ്റായി പോകും. എല്ലാ പാൻസിനും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വലിയ തിയറിയാണിത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇലാസ്റ്റിക് പാൻറ്റുകളൊക്കെ ഇതേ മെത്തേഡിൽ തന്നെ വെട്ടാം, ഒരു കുഴപ്പമില്ല. പിന്നെ ഇലാസ്റ്റിക് pant വെട്ടുമ്പോൾ തന്നെ ഇലാസ്റ്റിക് pant നമ്മൾ അണ്ടറിൻ്റെ കാര്യത്തിൽ ഒരു ചെറിയ വ്യത്യാസം വരുത്തും. അങ്ങനെയാണ് 25 + 3, അതാണ് കാലുവണ്ണം തീർന്ന് കിട്ടുന്നത്. കണ്ടോ, 25 + 3 കാലുവണ്ണം കിട്ടുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ബാക്ക് പീസ് മാർക്ക് ചെയ്യുന്നത്. ഇത് വെട്ടിക്കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഇതുപോലെ ഇരിക്കും. കാണുന്നുണ്ടല്ലോ, തള്ളി വെട്ടിയതും എല്ലാ ഭാഗങ്ങളും ഞാൻ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം. ബാക്കി നിങ്ങൾക്ക് എന്താ സംശയം തോന്നുന്നത് അതിടുവാണ്, അതേ ഭാഗത്തെ പറ്റി പറഞ്ഞു തരികയും ചെയ്യാം. കണ്ടോ, ഇതേ മോഡലിലിരിക്കണം. ഫ്രണ്ട് നമ്മൾ വെട്ടി വരുമ്പോഴും ആ ബാക്ക് സൈഡിൽ നിന്ന് ആ 3/4 ഇഞ്ച് അങ്ങേയറ്റത്ത് ചേർത്ത് വെട്ടുന്നത് 3 ഇഞ്ച് അവിടെ, 3/4 ഇഞ്ച് ആ ഭാഗം. പ്രത്യേകം ഓർക്കേണ്ട പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്നാണ് ഇതെല്ലാം. തന്നെ ഞാൻ നമുക്ക് പറഞ്ഞു തരുന്ന അളവ് കൃത്യമായിട്ട് തന്നെ പറഞ്ഞു തരുവാണ്. ഒരു കാരണവശാലും നിങ്ങൾക്ക് ഒരു സംശയം വരത്തില്ല ഇതിൽ നിന്ന് വെട്ടിയാൽ. പിന്നെ അളവ് എത്രയോ ആ അളവിൻ്റെ അനുയോജ്യമായിട്ട് നമ്മൾ ഈ മെത്തേഡിൽ നിന്നും അര ഇഞ്ചും 1 ഇഞ്ചും ഒക്കെ കൂട്ടിയും കുറച്ച് വിട്ടാൽ നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് വെട്ടിയെടുക്കാൻ സാധിക്കും. നല്ല നല്ല ഫിനിഷിങ്ങിൽ. സിഗരറ്റ് പാൻറ്റിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഇതുപോലുള്ള പാൻസിന് എത്ര ഇഞ്ച് അണ്ടർ താക്കണമെന്നുള്ള കാര്യം ഒരു മിക്ക 90% ടൈലറിനും ഒരു സംശയമുള്ള ഒരു ഭാഗമാണ്. അറിയാവുന്നവർക്കറിയാം കേട്ടോ, അറിയത്തില്ലാത്തവരെ ഉദ്ദേശിച്ചാണ് ഞാൻ പറഞ്ഞത്. പഠിക്കാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ കാണുമല്ലോ.
വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ മിക്കവാറും ദിവസങ്ങളിലൊക്കെ ഗുണകരമായ രീതിയിലും ബുദ്ധിമുട്ടുള്ള ഭാഗം ഏതാണോ അത് നോക്കിയാണ് കൂടുതലും വീഡിയോ ഇടുന്നത്. ഇത് തന്നെ ഇപ്പോൾ എൻ്റെ ഒരു ബ്ലൗസ് കട്ടിങ്ങിൻ്റെ ഭാഗം കണ്ടിട്ട് അവരായിട്ട് തന്നെ ചോദിച്ചതാണ് ഈ പാൻസിൻ്റെ ഒന്ന് പറഞ്ഞു തരാമെന്ന്. അപ്പോൾ എല്ലാവർക്കും ഗുണകരമാകട്ടെ എന്ന് കരുതിയാണ് നമ്മൾ ഈ വീഡിയോ പ്ലാൻ ചെയ്തിരുന്നത്. നിങ്ങൾക്കും തീർച്ചയായും ഗുണമായിരിക്കും. പിന്നെ ഈ അണ്ടറിൻ്റെ ഭാഗം കണ്ടോ, അണ്ടർ എപ്പോഴും ഇറക്കുമ്പോൾ നമ്മൾ ആ അണ്ടറിൻ്റെ ഭാഗം ശ്രദ്ധിച്ചോണം. അപ്പോൾ 5 ഇഞ്ച് കുറയാതെ എപ്പോഴും നോക്കണം ആ റൗണ്ട് വരുന്ന ഭാഗം, ബാക്ക് പീസിൻ്റെയും ഫ്രണ്ട് പീസിൻ്റെയും. ഇതാണ് അതിൻ്റെ ഒരു സ്കെച്ച്. നമ്മൾ തയ്ച്ച് വരുമ്പോഴും അതേ മെത്തേഡിൽ തന്നെ ഈ സാധനം കിടക്കണം. സബ്സ്ക്രൈബ് ചെയ്യുക എന്ന വിശ്വാസത്തോടു കൂടി.